കേരളത്തിൽ എന്ത് സംഭവം ഉണ്ടായാലും അക്കാര്യത്തിലൊക്കെ കൃത്യമായിട്ട് അഭിപ്രായം പറയുക, നിലപാടെടുക്കുക, ഇതൊക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്തമാണെന്നാണ് അവർ കരുതുന്നത്. ഇപ്പോൾ ദിലീപിൻ്റെ കേസിൽ അടൂർ പ്രകാശ് വന്നിച്ച് പറയുന്നു ദിലീപിന് നീതി കിട്ടിയെന്ന്. ബാക്കിയുള്ള കോൺഗ്രസ് നേതാക്കളെല്ലാം പറയുന്നു അതിജീവിതയ്ക്കൊപ്പമാണ്. MMSM വന്നിച്ച് പറയുന്നു UDF convener പറഞ്ഞതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് പറഞ്ഞു. വിധി വന്ന ഉടനെ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു അതിജീവിതയ്ക്കൊപ്പമാണ്. മന്ത്രിമാരും പറയുന്നു അവർക്കൊപ്പമാണെന്ന് പറയുന്നു. മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞു പിന്നെ ഗൂഢാലോചന ഇല്ലെന്ന് പറഞ്ഞു, പിന്നീട് അത് മാറ്റി പറയുന്നു. ഇവിടെ മുൻ DGP പറയുന്നു കേസ് അവസാനിച്ചിട്ടില്ലല്ലോ, ഇനിയും മുന്നോട്ട് പോകാം എന്ന് മുൻ DGP സന്ധ്യ പറയുന്നു. ഇങ്ങനെ പറയുമ്പോൾ സുരേഷ് ഗോപി പറയുന്നു കോടതി വിധിയെ എല്ലാവരും മാനിക്കണമെന്ന് പറയുന്നു. ചുരുക്കം പറഞ്ഞാൽ ഈ ദിലീപ് കേസും രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടും എല്ലാം കൂടെ കൂടിക്കലരുമ്പോൾ
വെറുതെ ഭ്രാന്താണിതൊക്കെ. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതിൽ നിലപാടെടുക്കേണ്ടത്, കോടതി വിധിയിൽ നിങ്ങളെന്താ നിലപാടെടുക്കാൻ? നിങ്ങളുടെ നിലപാട് എന്ത് കുന്തമാണെങ്കിലും കോടതി വിധി കോടതി വിധിയാണ്. അതിൽ പിന്നെ നിങ്ങൾക്ക് അപ്പീൽ പോകാമെന്നുള്ളതല്ലാതെ നിങ്ങളുടെ നിലപാടിന് അവിടെ ഒരു പ്രസക്തിയില്ല. നിങ്ങൾക്ക് എന്ത് നിലപാടും എടുക്കാം, ഒരു നിലപാടും എടുക്കാതിരിക്കാം. അതൊരു രാഷ്ട്രീയ വിഷയമേ അല്ല. അപ്പോൾ അതിജീവിതയ്ക്കൊപ്പം എല്ലാവരും അതിജീവിതയ്ക്കൊപ്പമാണ്. ആർക്കാ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു സിനിമാ നടിയെ ഉപദ്രവിച്ചത് ശരിയാണെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടാവുമോ? ഇല്ലല്ലോ, ആരുമില്ല. ദിലീപ് പോലും ഇല്ല. ദിലീപ് പറയുന്നത് ഞാനത് ചെയ്തിട്ടില്ല എന്നാണ്. അല്ല, അത് ചെയ്തത് ശരിയാണ്, അവൾക്ക് അങ്ങനെ തന്നെ വേണം. ഇങ്ങനൊരു ആരോപണം, ആർഗ്യുമെൻറ്റ് ദിലീപിനും ഇല്ലല്ലോ, ആർക്കും ഇല്ല എന്ന്.
ഇല്ല.
അപ്പോൾ ശരിക്കു പറഞ്ഞാൽ സമൂഹം മൊത്തം അതിജീവിതയ്ക്കൊപ്പമാണ്, അതിലാർക്കും തർക്കമൊന്നുമില്ല. ബട്ട് അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ദിലീപിനെ തൂക്കിക്കൊല്ലണം എന്നാകുമ്പോഴാണ് ആൾക്കാർ പറയുന്നത് അത് നടക്കില്ല, അത് നടത്തണമെന്ന് കുറച്ച് പേര്, അത് പറ്റില്ല എന്ന് കുറച്ച് പേര്. ഇതാണ് ഇതിനകത്തെ ഡിവൈഡ്. ഇതിൽ രാഷ്ട്രീയം കലർത്തേണ്ട ഒരു കാര്യവുമില്ല. ഇവർ വിചാരിക്കുന്നത് അതിജീവിതയ്ക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ വലിയ എന്തോ വോട്ട് വരും, ദിലീപിനെ തൂക്കിക്കൊന്നു കഴിഞ്ഞാൽ ആ നന്നായി എന്ന് പറഞ്ഞ് നാട്ടുകാരൊക്കെ വോട്ട് ചെയ്യും. ആ വോട്ടും ഇതും തമ്മിലൊന്നും ഒരു ബന്ധവുമില്ല. ഇതൊക്കെ സാമാന്യ ബുദ്ധിയുടെ പ്രശ്നമാണ്. ഞാൻ കഴിഞ്ഞ ഒരു നമ്മുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിരപരാധിയാണ് എന്ന് സിനുജി വിശ്വസിക്കുന്നു. നമ്മൾ തമ്മിൽ ദീർഘകാലം സുഹൃത്തുക്കളാണ്. ഇനിയിപ്പോൾ ഈ ആര് ഏത് കോടതി പറഞ്ഞു കഴിഞ്ഞാലും സിനുജി ആ വിശ്വാസത്തിൽ നിന്ന് മാറില്ല. ആ സുപ്രീം കോടതി അതെന്തോ കാശ് കൊടുത്തോ അങ്ങനെ മേടിച്ച വിധിയാണ്, അതൊന്നുമില്ല. TG അങ്ങനെ ചേട്ടനെ എനിക്ക് എത്ര കാലമായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സിനുജി എൻ്റെ കൂടെ നിൽക്കും. അത് സ്വാഭാവികമല്ലാതെ തെറ്റൊന്നുമില്ല.
പക്ഷെ UDF കൺവീനർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇപ്പം ഇത്രയും ആരോപണം.
ഇത് അത് ഈ അവർ ഇതെന്തോ ഈ മാധ്യമങ്ങൾ കാണിക്കുന്ന ഇതാണിത്. UDF convener ഇങ്ങനെ പറഞ്ഞു, ദിലീപിന് നീതി കിട്ടി എന്ന് പറഞ്ഞു. ബാക്കി കോൺഗ്രസ്സുകാർ നേരെ തിരിച്ചു ചോദിച്ചാൽ മതി, അതെ നീതി കിട്ടിയെന്ന് പറഞ്ഞു, അതുകൊണ്ടെന്താ?
എന്താ പ്രശ്നം? അല്ല, അപ്പോൾ അതിജീവിതയ്ക്കൊപ്പം ആണല്ലോ, ഞങ്ങൾ അതിജീവിതയ്ക്കൊപ്പമാണ്. അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിനെ തൂക്കിക്കൊള്ളണമെന്ന് അർത്ഥമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ആ അർത്ഥത്തോട് ഞങ്ങൾ യോജിക്കുന്നില്ല. ഇത് ബോൾഡായിട്ട് കോൺഗ്രസ്സുകാർ പറഞ്ഞാൽ ഈ പ്രശ്നം തീരും. പക്ഷേ കോൺഗ്രസ്സിന് പേടിയാണ്. മീഡിയയെ അങ്ങോട്ട് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള തൻ്റെ ഇടം കോൺഗ്രസ്സിനില്ല. കാരണം അവർക്ക് തന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല, എന്ത് പറഞ്ഞാലും വോട്ട് കിട്ടുമെന്നറിയില്ല. ഒരു മണിക്കൂറിൽ ശബരിമല സ്വർണ്ണക്കൊള്ള പറയും, അടുത്ത മണിക്കൂറിൽ അതിജീവിത എന്ന് പറയും, ഇതുപോലെ അതിനടുത്ത മണിക്കൂറിൽ വികസനം എന്നൊക്കെ പറയും. സുരേഷ് ഗോപി പറഞ്ഞത് കറക്റ്റാണ്. നിങ്ങളുടെ അഭിപ്രായമോ നിലപാടോ എന്താണെങ്കിലും കോടതി വിധി എല്ലാവർക്കും ബാധകമാണ്. കോടതി എന്നെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ ഞാൻ നിരപരാധിയാണെന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്ന സിനിജിക്ക് കണ്ണീരോടെ എന്നെ ജയിലിൽ പറഞ്ഞു വിടാനേ പറ്റുള്ളൂ. കോടതി വിധി ബാധകമാണ്. അതുകൊണ്ടാണ് സിനിജിയുടെ ഇഷ്ടത്തിന് കോടതി തുള്ളുകയില്ലല്ലോ. സിനിജി എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അങ്ങനെ നിരപരാധിയാണ് നിരപരാധിയാണെന്ന് പറയുന്നത്. അപ്പോഴും കോടതി വിധി ബാധകമാണ്. കഴിഞ്ഞോ നിങ്ങളുടെ സംസാരം, ജീപ്പിൽ കയറുമെന്ന് പറഞ്ഞിട്ട് പോലീസുകാർ എന്നെ പിടിച്ചുകൊണ്ട് പോകും ജയിലിലേക്ക്. സിനിജി നോക്കി നിൽക്കും. ഇത്രയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് സുരേഷ് ഗോപി പറഞ്ഞത്, കോടതി വിധി എല്ലാവർക്കും ബാധകമാണ്. അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുന്ന ആളുകൾക്ക് വീട്ടിൽ പോയി ദിലീപിനെ പിടിച്ച് കൊണ്ടുപോയി ജയിലിലിടാൻ പറ്റുമോ? പറ്റില്ലല്ലോ. നിയമവാഴ്ചയുള്ള സ്ഥലമല്ലേ നമ്മുടെ. അപ്പം അർത്ഥശൂന്യമായ വെറുതെ വാചകങ്ങൾ അടിച്ചിട്ട് നാശമാക്കുകയാണ്.
ഈ സർക്കാർ എന്തിനാ എപ്പോഴും ഞങ്ങൾ അതിജീവിതയ്ക്കൊപ്പമാണെന്ന് നിലപാടെടുത്ത് പറയുന്നത്?
മാധ്യമങ്ങളെ പേടിച്ചിട്ട് അത് പറഞ്ഞില്ലെങ്കിൽ മാധ്യമങ്ങൾ തല്ലിക്കൊല്ലും. അതിജീവിത മൊത്തം സമൂഹം അതിജീവിതയ്ക്കൊപ്പമാണെന്നേ, ഈ കേസിലല്ല എല്ലാ കേസിലും. ആരെയും ഏതെങ്കിലും തലയ്ക്ക് വെളിവുള്ള മനുഷ്യൻ ബലാത്കാരം ചെയ്തത് നന്നായി എന്ന് പറയുമോ?
അറിയില്ല.
ആ, ഞാൻ ബലാത്കാരം എടുക്കൂല, അവൻ ജോർ, അങ്ങനെ പറയില്ലല്ലോ. പൊതുസമൂഹം മൊത്തത്തിൽ അന്യായത്തിന് എതിരാണ്, അധർമ്മത്തിന് എതിരാണ്. അത് അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞാലേ അങ്ങനെ ആവുള്ളൂ. അങ്ങനെ പറയാൻ പ്രയാസമാണ്. കാരണം ഇവിടെ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുന്നത് ദിലീപിനെതിരായ ഒരു മുദ്രാവാക്യം പോലെ ആയിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് എനിക്ക് അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയാൻ പേടി. അല്ലെങ്കിൽ ഞാൻ മുൻപിൻ നോക്കാതെ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞു. ഇപ്പോൾ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ കോടതി വിധി ശരിയല്ലെന്നും ദിലീപ് ശിക്ഷിക്കപ്പെടേണ്ടവനായിരുന്നെന്നും ദിലീപാണ് ഇതിൽ കൊട്ടേഷൻ കൊടുത്തതെന്നും ഒക്കെയുള്ള ആർഗ്യുമെൻറ്റിൻ്റെ രത്നച്ചുരുക്കമാണ് അതിജീവിതയ്ക്കൊപ്പം എന്നുള്ളത്.
അതുകൊണ്ടാണ് എന്നെപ്പോലെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ കാണുന്നവർക്ക് ഈ വാക്കുച്ചരിക്കാൻ പേടി. ഇതുകൊണ്ടാണ് ആ വാക്കിൻ്റെ അർത്ഥം മാറിക്കഴിഞ്ഞു. ദിലീപ് കുറ്റക്കാരനാണ് എന്ന് പറയുന്നതിന് പകരമാണ് അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുന്നത്. ഇതാണ് പിണറായി വിജയൻ മുതൽ എല്ലാവരും ചെയ്യുന്നത്. ഞങ്ങൾ ഈ നടിയുടെ കൂടെയാണ്, എല്ലാവരും നടിയുടെ കൂടെയാണ്, ബട്ട് ഞങ്ങൾ ദിലീപിനെതിരാണ്. ദിലീപിനെതിരാണ് എന്ന് പറയുന്നിടത്ത് അതിജീവിതയ്ക്കൊപ്പം എന്നുള്ള മുദ്രാവാക്യത്തിൽ നിന്ന് നമുക്ക് അകലം പാലിക്കേണ്ടി വരും. മുദ്രാവാക്യത്തിന് വാച്യാർത്ഥം മാത്രമല്ല, അതിന് സാന്ദർഭികമായൊരർത്ഥമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ദിലീപ് തല്ലിപ്പൊളിയാണ്, കള്ളനാണ്, കൊള്ളരുതാത്തവനാണ്, ഇതാണ് അതിനർത്ഥം.
8 വർഷക്കാലമാണ് ദിലീപ് എന്ന് പറയുന്ന ചലച്ചിത്ര നടൻ തൻ്റെ കരിയർ, ലൈഫ്, സിനിമയുമായിട്ടുള്ള മുന്നോട്ട് പോക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇപ്പം ഇയാൾക്ക് സ്വതന്ത്രമായതോടുകൂടി പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് പോകാം, ഫെഫ്കയിലേക്ക് പഴയ സ്ഥാനം തിരിച്ചിടണം, അമ്മയിൽ സ്ഥാനം നൽകുമെന്നൊക്കെ ചോദിക്കും. കണ്ടോ, ഇയാൾ ദിലീപ് അങ്ങോട്ട് സ്വതന്ത്രനായപ്പോഴത്തേക്ക് അവൻ അങ്ങോട്ട് ഇറങ്ങി, അവൻ അടുത്തതിലേക്ക് പോയി, സിനിമയ്ക്ക് പോയി എന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്താനും കുറേ ആൾക്കാർ അയാൾ തിരിച്ചു വരണ്ടേ?
അല്ല, അതൊക്കെയാണ് ഇതിനകത്തെ പ്രശ്നം. അതുകൊണ്ടാണ് അതിജീവിതയ്ക്കൊപ്പം എന്നുള്ള മുദ്രാവാക്യത്തിനുള്ള പ്രശ്നം ഇതാണ്. ആ മുദ്രാവാക്യത്തിന് അതിഭയങ്കരമായ മാനം വന്നിരിക്കുന്നു. ഇപ്പോൾ ഒരുപാട് ഡയമെൻഷൻസ് വന്നിരിക്കുന്നു. ഒരു താരം പോലെ തിളങ്ങി നിന്ന ദിലീപ് അവിടെ നിന്നൊരൊറ്റ വീഴ്ചയായിരുന്നു ഈ കേസ് വന്നു കഴിഞ്ഞപ്പോൾ. 8 വർഷം ഒരു സിനിമാ നടൻ്റെ ജീവിതത്തിലെ 8 വർഷം നിസ്സാരമല്ല. അയാളുടെ ശാരീരിക സൗന്ദര്യം നഷ്ടപ്പെടും, മാനസികമായ സ്വസ്ഥത നഷ്ടപ്പെടുന്നതുകൊണ്ട് മുഖത്ത് അതിൻ്റെ വ്യത്യാസം വരും. അയാൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ആ മൊമെൻറ്റം കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു. ഇങ്ങനെയൊക്കെ ഒരുപാട് കരിയറിലെ വലിയൊരു തിരിച്ചടിയാണ്. അതിൽ നിന്ന് ആ മനുഷ്യൻ തിരിച്ചു വരുന്നത് പോലും ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ശരി, ഇപ്പോൾ കേസ് കഴിഞ്ഞു, ഇനിയിപ്പോൾ അങ്ങേരുടെ അമ്മ സംഘടനയിലേക്ക് തിരിച്ചെടുക്കുകയോ, മാക്ട, ഫെഫ്ക, ഒരുപാട് സംഘടനയുണ്ടല്ലോ, ഇതിലൊക്കെ ഏതിലൊക്കെയാണോ അദ്ദേഹം ഫിറ്റാകുന്നത് അതിൽ അവർ തിരിച്ചെടുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഇനി എന്ത് വേണമെന്നാണ് ഇവർ പറയുന്നത്? ആ മനുഷ്യനെ നാട് കടത്തണമെന്നോ? ഇവർക്ക് പറ്റിയത് ഇതിനകത്തെ ഒരു വലിയ അസൂയയുടെ എലമെൻറ്റ് സിനിമാ രംഗത്തുണ്ടായി. അത് പറഞ്ഞു കേട്ടിടത്തോളം ഈവൻ മഞ്ജു വാര്യർക്ക് അതുണ്ടായി. ഇവരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അന്ന് ഈ ദിലീപ് ഈ പൊട്ടനും ചാട്ടനും പല്ല് പൊങ്ങിയവനും വിക്കനും ചുണ്ട് മുറിഞ്ഞവനും ഒക്കെ ആയിട്ട് അഭിനയിക്കുന്ന കാലം. അപ്പം അതൊരു കോമാളി വേഷങ്ങളൊക്കെ കിട്ടി ഇങ്ങനെ അഭിനയിക്കുന്നു. ഇത്രയൊക്കെ മഞ്ജു വാര്യർ വിചാരിച്ചിരുന്നുള്ളൂ. മഞ്ജു വാര്യർ വലിയ സ്റ്റാൻഡേർഡ് ബുദ്ധിജീവി നടിയാണ്. ഭർത്താവ് എൻ്റെ ഭർത്താവാണ്, നല്ല മനുഷ്യനാണ്, ഇങ്ങനെ ചില്ലറ റോളൊക്കെ ആയിട്ട് കാണുന്നത്. ദിലീപ് അവിടെ കൊണ്ട് നിന്നില്ല. ദിലീപ് പിന്നെയും വളരാൻ തുടങ്ങി. ഇത് മഞ്ജു വാര്യർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായി, എന്നെയും കടന്ന് മുന്നോട്ട് പോകുന്നു.
അതുകൂടാതെ ദിലീപ് ഒരുപാട് സംഘടനയൊക്കെ നിയന്ത്രിക്കുന്ന സ്ഥിതിയായി. ഞാൻ പറഞ്ഞു കേട്ടത് മോഹൻലാലിൻ്റെയോ മമ്മൂട്ടിയുടെയോ ഡേറ്റ് കിട്ടണമെങ്കിൽ ദിലീപിനെ കോണ്ടാക്ട് ചെയ്താൽ എളുപ്പത്തിൽ കിട്ടും.
ആ രീതിയിലെത്തിയ കാര്യങ്ങൾ.
കാരണം ദിലീപ് ഇതിൻ്റെ എല്ലാം ഓരോ സിനിമയുടെയും ഏതൊക്കെ സ്റ്റേജിലെത്തി എന്തൊക്കെയാണെന്നുള്ള ആ ഒരു പൾസ് അറിഞ്ഞു വയ്ക്കും.
ആ
ദിലീപ് മോഹൻലാലിനോട് പറയും, ചേട്ടാ ഇന്ന കാര്യം ഇവിടെ അത് ഭയങ്കര അടുത്ത മാസം അടുത്ത 6 മാസം ഭയങ്കര തിരക്കില്ലേ? ഞാൻ അല്ല ചേട്ടൻ വിചാരിക്കുന്ന തിരക്ക് ചേട്ടനില്ല, ഞാൻ പറയാം ഇന്ന സിനിമയ്ക്ക് വേണ്ടി ചേട്ടൻ ഊട്ടിയിൽ പോകുമല്ലോ, പോവും, അത് കഴിഞ്ഞ് കൊടൈക്കനാലിൽ പോകണം, അതിനിടയ്ക്ക് 3 ദിവസം സമയമില്ലേ ഉണ്ട്, ഇത് പൊള്ളാച്ചിയിലാണ് ഷൂട്ടിങ്, 2 ദിവസം കൊണ്ട് നമുക്ക് ഈ ഷൂട്ടിങ് തീർക്കാം, ചേട്ടൻ അത് എടുത്തോ, അവർ വരും ഉച്ച കഴിഞ്ഞ്. മോഹൻലാൽ നോക്കുമ്പോൾ ശരിയാണ്, ഊട്ടിയിൽ നിന്ന് കൊടൈക്കനാലിന് പോകുന്ന വഴിക്ക് ഒന്ന് പൊള്ളാച്ചിയിൽ കയറി 2 ദിവസം ഏതായാലും വെറുതെ ഹോട്ടലിൽ കിടക്കണം. ഈ രീതിയിൽ ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവരെ ഒന്നും അറിയില്ല കേട്ടോ. ഞാൻ ഈ സ്ക്രീനിലല്ലാതെ മോഹൻലാലിനെ കണ്ടിട്ടില്ല, ദിലീപിനെ കണ്ടിട്ടില്ല, മമ്മൂട്ടിയെ കണ്ടിട്ടില്ല, നിരപരാധിയാണ് ഞാൻ. പക്ഷേ ഈ ഇൻഫർമേഷൻ ഞാൻ കളക്ട് ചെയ്ത് ഇതുപോലെ സമർത്ഥമായിട്ട് ഇപ്പം മമ്മൂട്ടിയുടെ അടുത്ത് മോഹൻലാലിൻ്റെ ഒക്കെ ഡേറ്റ് കിട്ടാനായിട്ട് ആളുകൾ ദിലീപിനെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഈ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളുടെ എന്തോ അസോസിയേഷനുകൾ ദിലീപ് അതിൻ്റെ ചെയർമാനോ പ്രസിഡൻറ്റോ മറ്റുമായി. ഇപ്പുറത്ത് സാധാരണ തിയേറ്ററുകളുടെ പ്രസിഡൻറ്റ് നമ്മുടെ ലിബർട്ടി ബഷീറായിരുന്നു. ഒരു ഓണത്തിന് ലിബർട്ടി ബഷീർ തിയേറ്ററുകളുടെ വിഹിതം കൂട്ടിക്കിട്ടണം, അല്ലെങ്കിൽ ഒരു സിനിമയും റിലീസ് ചെയ്യുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു. എല്ലാവരും കൂടെ ലിബർട്ടി ബഷീറിൻ്റെ കാല് പിടിച്ച് എൻ്റെ പൊന്നിയേട്ടാ ഈ ഓണത്തിന് 10 പൈസ കിട്ടുന്നതാണ്, അത് കിട്ടിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം, ഏയ് പറ്റില്ല എന്ന്. ദിലീപ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യടാ, സിനിമ എല്ലാം കൊണ്ട് മൾട്ടിപ്ലക്സിൽ റിലീസ് ചെയ്യാൻ സിനിമ, അങ്ങനെ അങ്ങനെ തിയേറ്ററും കൊണ്ടിരിക്കട്ടെ എന്ന് മൾട്ടിപ്ലക്സിൽ റിലീസ് ചെയ്തു. ലിബർട്ടി ബഷീറിനത് വലിയ ക്ഷീണമായി. മാത്രമല്ല അതോടെ ഈ തിയേറ്റർ ഉടമ സംഘം ഒരല്പം ക്ഷീണിച്ചു. ഈ ഒന്നും ഒറ്റയും തിയേറ്ററൊക്കെ ഉള്ളവരുണ്ടല്ലോ, ഈ തിയേറ്റർ നടത്തിക്കൊണ്ട് പോകുന്നത് തന്നെ വലിയ ബാധ്യതയാണ്.
അതെ.
അതിൽ തന്നെ ഒരു തിയേറ്റർ മാത്രമുള്ളവൻ അതുകൊണ്ട് ജീവിക്കുന്നവനാണ്. ഇപ്പോൾ എനിക്ക് 5 തിയേറ്ററൊക്കെ ഉണ്ടെങ്കിൽ 10 ദിവസം അത് പൂട്ടിയിടാൻ എനിക്ക് 5 സിനിമാ തിയേറ്റർ എനിക്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ഞാൻ വലിയൊരു ബിസിനസ്സുകാരനാണെന്നാണ്. സിനിമാ തിയേറ്റർ മാത്രമല്ല, പെട്രോൾ പമ്പുണ്ട്, അതുണ്ട്, ഇതുണ്ട് ഒക്കെയുള്ളൊരു മുതലാളിയാണ്. അതുകൊണ്ട് 5 ദിവസം ഇതെനിക്ക് അടച്ചിടാം 5 തിയേറ്റർ. ഒറ്റ തിയേറ്റർ കൊണ്ട് കഞ്ഞി കുടിക്കുന്നവനോ അവൻ ഈ അസോസിയേഷൻ പോയി പണി നോക്കാൻ പറയാമെന്ന് പറഞ്ഞിട്ട് അവൻ സിനിമ വാങ്ങിച്ച് റിലീസ് ചെയ്യാൻ തുടങ്ങി. അത് ലിബർട്ടി ബഷീറിന് വലിയ ക്ഷീണമായി. അപ്പോൾ ഈ ഫാക്ടേഴ്സിനെ എന്ന് വെച്ച് ബഷീർ ഇതിലെന്തെങ്കിലും ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്.
ദിലീപിനെതിരെ ഒരു അസൂയ കലർന്ന ഒരു വികാരം മറ്റ് സിനിമാ പ്രവർത്തകർക്കുണ്ടാവുന്നൊരു സ്ഥിതി വന്നു. അതുമൊക്കെ ഈ ഇതിൽ അവൻ വീണ് കഴിഞ്ഞപ്പോൾ കൊള്ളാം കൊള്ളാം അവൻ അങ്ങനെ തന്നെ വേണം എന്ന് സന്തോഷിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടി വന്നു. ഇതൊക്കെയാണ് സംഭവിച്ചത്.
ശരിക്കും പറഞ്ഞാൽ ദിലീപ് ഈ പറയുന്ന സിനിമ അഭിനയം അല്ലെങ്കിൽ അതിൻ്റെ സംവിധാന മേഖലയിൽ, നിർമ്മാണ മേഖലയിൽ, വിതരണ മേഖല, എല്ലാ മേഖലയിലും ഒരു വലിയ താരമായിട്ട് അങ്ങ് ഉദിച്ചു ഉയർന്നു. ഇപ്പോൾ ഈ പറയുന്ന പോലെ എല്ലാ താരങ്ങളെയും കൂടെ ഒന്നിച്ചുകൊണ്ടൊരു സിനിമ വരെ നിർമ്മിച്ചു. അങ്ങനെ ചെയ്യുന്ന ദിലീപിനെതിരെ ഈ പറയുന്ന മട്ടാഞ്ചേരി മേഖലയിൽ നിന്നൊരു മാഫിയ വരുന്നു, മറ്റിടത്തു നിന്നൊരു സംഘം വരുന്നു, മഞ്ജു വാര്യരുടെ നേതൃത്വത്തിൽ വേറെ ഗ്രൂപ്പ് വരുന്നു, ഇങ്ങനെ കുറേ ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. അതിലിപ്പോഴും ഈ മഞ്ജു വാര്യരുടെ നേതൃത്വത്തിലുള്ള സംഘം ദിലീപിനെതിരെ നീങ്ങുമെന്നാണ് പറയപ്പെടുന്നത്.
അല്ല, അതുണ്ടാവും, എല്ലാ കാലത്തും അങ്ങനെ ഉണ്ടായിരുന്നു. ബിസിനസ് രംഗത്ത് സിനിമയൊരു ബിസിനസ്സാണല്ലോ ആത്യന്തികമായിട്ട്.
അതെ,
ബിസിനസ് റൈവൽറി ഉണ്ടാവും. ഞാൻ കുതിച്ചു കയറി എല്ലാ മേഖലകളിലും കൈയടക്കുന്നു എന്ന് കാണുമ്പോൾ സിനിജിക്ക് അത് പിടിക്കില്ല. സിനിജി എന്തെങ്കിലും കുതന്ത്രങ്ങളൊക്കെ കാണിച്ച് എന്നെ വീഴ്ത്താൻ നോക്കും, ഞാൻ തിരിച്ചടിക്കാൻ നോക്കും. അത് പാരലായിട്ട് നടക്കുന്നു. അതിൻ്റെ ആ ഒരു ഫാക്ടർ ഇതിനകത്തുണ്ട് എപ്പോഴും. ദിലീപിനെ ഇത്രയധികം താറടിക്കുന്നതിൽ ഈ പറഞ്ഞ അസൂയക്കാർ പ്രശ്നക്കാരൊക്കെ ഉണ്ട്.
അതല്ല, ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഇപ്പം ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് അവർ പറയുന്നു, അതിജീവിതയുടെ വീട്ടിൽ ഞാൻ തലേ ദിവസം ചെന്നു, എനിക്കറിയാമായിരുന്നു വിധി ഇങ്ങനെ വരുവുള്ളെന്ന്, ദിലീപിനെ ഇങ്ങനെ പുറത്തു വിടുമെന്ന് അറിയാമായിരുന്നു, അതിജീവിതം ഇപ്പോൾ ഒന്നും സംസാരിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. ഇതുപോലെ തന്നെയാണ് മഞ്ജു വാര്യർ WCC എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കുന്നു, അതിനുവേണ്ടി ദിലീപിനെതിരായിട്ട് കുറേ നിലപാടെടുക്കുന്നു, അമ്മയിൽ നിന്ന് പുറത്തു വന്നു, പിന്നെ അതെല്ലാം കളഞ്ഞിട്ട് വീണ്ടും അമ്മയിലേക്ക് അവർ തിരിച്ചു വന്നു. അവർ അവരുടെ ലൈഫ്, സിനിമാ ജീവിതം ഇതെല്ലാം സേഫാക്കി. അപ്പോൾ ദിലീപിനെ തകർക്കുക എന്നൊരു അജണ്ട അവർക്കുണ്ടായിരുന്നു. ആ രീതിയിലും ചർച്ചകൾ പോകുന്നില്ലേ?
ഇല്ല, തീർച്ചയായിട്ടും ഇതെല്ലാം ഈ സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സിനിജി ഈ പറയുന്നത് ശരിയാണെന്ന് പറയാം. അതല്ല, അതൊക്കെ യാദൃച്ഛികമായിട്ട് സംഭവിച്ചതാണ് എന്നും വാദിക്കാം. ബട്ട് ഇത് ശരിയാണെന്ന് പറയാം. എനിക്കിത് എന്താണെന്ന് വെച്ചാൽ, ഈ സിനിമ എന്ന് പറയുന്ന ഒരു കോംപ്ലക്സ് ബിഗ് ഇൻഡസ്ട്രി, കോടികൾ മറിയുന്ന രംഗം, അതുപോലത്തെ താല്പര്യങ്ങൾ ഒക്കെയുള്ള സ്ഥലം, അവിടെ ഇതുപോലത്തെ ഈ സ്കീമിംഗ് ഒക്കെ നടക്കും. ആരെങ്കിലും ആരെങ്കിലുമൊക്കെ ട്രാപ്പ് ചെയ്യുക, ട്രാപ്പിലായി കഴിയുമ്പോൾ അത് എൻജോയ് ചെയ്യുക, ട്രാപ്പിലായവനെ തിരിച്ച് കയറാതിരിക്കാൻ നോക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമല്ലോ.
അതെ,
നമ്മൾ രണ്ടുപേരും സിനിമയിലെ രണ്ട് സ്റ്റാൽവർട്സാണ്. സിനിജി ഒരു കുഴിയിൽ വീണ് കഴിഞ്ഞാൽ വീഴ്ത്തിയത് ഞാനല്ല, പക്ഷെ ആ കുഴിയിൽ നിന്ന് എണീക്കാതിരിക്കാനുള്ള പരിപാടി ഞാൻ ചെയ്യും.
ആ
വീഴ്ത്തിയത് മോഹൻദാസല്ല, പക്ഷേ ഞാൻ ആ ഇങ്ങനെ പൊങ്ങരുത്, വീണല്ലോ, ഞാൻ അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്യും.
ആ
അപ്പം അതെല്ലാം ഉള്ളതാണ് സിനിമാ രംഗം. ഏത് രംഗത്താണ് അതില്ലാത്തത്? സിനിമാ രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗത്തും അതുണ്ട്.
ഈ റിയൽ എസ്റ്റേറ്റ് ബൂം നിലനിന്ന സമയത്ത് ഉൾപ്പെടെ വലിയ തോതിൽ ഈ സിനിമാ താരങ്ങളൊക്കെ ഭൂമി വാങ്ങിക്കൂട്ടുന്നു. ഈ അതിജീവിതയെ അവിടെയും മഞ്ജു വാര്യർ സ്വാധീനിച്ച് ദിലീപിനെതിരായിട്ട് നീക്കുന്നു. ഒരു 4 മാസം വരെ കേസിൻ്റെ സമയത്ത് അതിജീവിത ദിലീപിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവർ തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു. പിന്നെ എവിടെ വെച്ചാണ് കാര്യങ്ങളൊക്കെ തിരിയുന്നത്? ഇപ്പം നേരത്തെ ചേട്ടൻ പറഞ്ഞതിനനുസരിച്ചാണെങ്കിൽ മഞ്ജു വാര്യരുടെ ഒരു കരിയറിന് മുകളിലേക്ക് ദിലീപ് വളർന്നു വരുന്നത് ഒരു അസൂയ സൃഷ്ടിക്കുന്നുണ്ടാവുമോ?
ഇതൊക്കെ ഉണ്ടാവാം. ഇന്നലെ അഡ്വക്കേറ്റ് ബി രാമൻപിള്ള മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, അതിജീവിതയുടെ മൊഴി 3-4 തവണ കോടതിയിൽ മൊഴി കൊടുത്തിട്ടുണ്ട്. ഒരൊറ്റ മൊഴിയിൽ പോലും ദിലീപിനെ പറ്റി ഒരു പരാമർശമില്ല. അപ്പോൾ രാമൻപിള്ള സാർ പറഞ്ഞു, അവർക്കങ്ങനെ ഒരു പരാതിയൊന്നുമില്ല, പക്ഷേ മറ്റു ചിലർക്കുണ്ടായിരുന്നു. അവർ തെളിവാണ്, ഗൂഢാലോചനയാണെന്നൊക്കെ പറഞ്ഞു കൊണ്ടു അതിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല, അത് കോടതിയിൽ പരാജയപ്പെട്ടു. ഇതാണ് അഡ്വക്കേറ്റ് രാമൻപിള്ള പറയുന്നത്. അപ്പോൾ അതും ഒരു ഫാക്റ്റായിട്ട് കിടക്കുന്നു. ഇതൊക്കെ ഇനി ഈ വിശദമായ ജഡ്ജ്മെൻറ്റ് വരുമ്പോൾ മാത്രമേ നമുക്ക് ഇത് ആ ചിത്രം വ്യക്തമാകുള്ളൂ.
ഈ അന്വേഷണ സംഘത്തിൻ്റെ തലവനെ അപായപ്പെടുത്താനായിട്ട് ദിലീപ് ശ്രമിച്ചു എന്ന് പറഞ്ഞ മറ്റൊരു കേസുണ്ട്. അതിലൊന്നാം പ്രതി ദിലീപാണ്. അപ്പോഴും ഈ ഗൂഢാലോചന സിദ്ധാന്തം അവിടെ വരുമ്പോൾ എവിടെ ഗൂഢാലോചന നടത്തി, എങ്ങനെ ഗൂഢാലോചന നടത്തി, ആ കേസ് വീണ്ടും വരുമ്പോൾ വീണ്ടും ചരടുവലിയുമായിട്ട് ചിലർ രംഗത്തെത്തുന്നു. പ്രശ്നമല്ലേ?
അതെ അതെ, അതുകൊണ്ട് അത് ഇങ്ങനെ നിരന്തരമായി ഇനിയും പ്രശ്നങ്ങളുണ്ടായി. ആരും പെട്ടെന്നൊന്നും തോൽവി സമ്മതിക്കില്ലല്ലോ, ഓരോ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും.
കാത്തിരിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.